أعوذ بالله من الشيطان الرجيم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ വചനമാണ്. അല്ലാഹു വലിയുല്ലദീന ആമനു, അല്ലാഹു സത്യവിശ്വാസികളായവരുടെ രക്ഷകനാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, അവൻ അവരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. വല്ലദീന കഫറൂ ഔലിയാഉഹുമുത്താഗൂത്ത്, എന്നാൽ സത്യനിഷേധം കൈക്കൊണ്ടവരുടെ രക്ഷാധികാരി താഗൂത്ത് ആകുന്നു. യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത്ത്, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്കാണ് അവർ അവരെ നയിക്കുന്നത്. ഉലായിക അസ്ഹാബുന്നാർ, അവർ അവരത്രേ നരകാവകാശികൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അവിടെ നിത്യവാസികളാകും. ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ വചനം കഴിഞ്ഞ രണ്ട് വചനങ്ങളുമായി ബന്ധമുള്ളതാണ്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം ഈ വചനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ. കഴിഞ്ഞ വചനങ്ങളുമായുള്ള ബന്ധം മാത്രമല്ല, എന്തോ ഒരു ഭംഗിയാണ് ഈ വചനത്തിന്. അതിൻ്റെ ആ സ്ഥലം, ഈ വചനം കൊണ്ടുവന്ന സ്ഥലം, അത് വെച്ച സ്ഥലം, സുബ്ഹാനല്ലാഹ്. അഥവാ കഴിഞ്ഞ വചനം ആയത്തുൽ കുർസി, അതാണല്ലോ അള്ളാഹുവിൻ്റെ കിതാബിലെ ഏറ്റവും മഹത്തായ വചനം. ആ വചനത്തിൻ്റെ ആശയം നമ്മൾ സാക്ഷാത്കരിച്ച് അള്ളാഹുവിനെ മാത്രം ഏകനാക്കി അവൻ്റെ മഹത്വം ഉൾക്കൊണ്ട് അങ്ങനെ ആ ഉർവത്തുൽ വുസ്ഖാ, ആ ശക്തമായ പാശത്തിൽ മുറുകെ പിടിച്ച് ഒരിക്കലും പൊട്ടിപ്പോകാത്ത ആ പാശം, ആ പാശത്തിൻ്റെ നിർമ്മാതാവ് സമീഉൻ അലീമുമായ എല്ലാം കേൾക്കുന്ന എല്ലാം അറിയുന്ന അള്ളാഹുവാണ്. അങ്ങനെയുള്ള ആ അള്ളാഹുവിൻ്റെ പാശത്തിൽ മുറുകെ പിടിച്ചാൽ, ഇനി വായിച്ചു നോക്കി, അള്ളാഹു വലിയുല്ലദീന ആമനു. അങ്ങനെ മുറുകെ പിടിച്ചാൽ കിട്ടുന്ന ഫലമാണ് ഈ വചനം. അങ്ങനെ മുറുകെ പിടിച്ചാൽ അള്ളാഹു അവരുടെ രക്ഷകനായി മാറും. അങ്ങനെ മുറുകെ പിടിച്ചവരാണല്ലോ അല്ലദീന ആമനു എന്ന് പറഞ്ഞത്. അല്ലദീന ആമനു എന്ന് പറഞ്ഞത് അവരാണല്ലോ. അപ്പോൾ അള്ളാഹു അവരുടെ രക്ഷകനായി മാറും. സുബ്ഹാനല്ലാഹ്. നോക്കൂ, ഈ വചനം യഥാർത്ഥത്തിൽ സൂറത്തുൽ ബഖറയുടെ മൊത്തത്തിലുള്ള സാരാംശത്തെ ഉൾക്കൊള്ളുന്നതാണ്. സൂറത്തുൽ Al-Baqarah തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇത് സൂറത്തു ഈമാനാണ്, സൂറത്തുൽ ഇസ്തിസ്ലാം ലില്ലാ ആണ്, അല്ലേ? ഈമാൻ ഈമാൻ തരുന്ന അധ്യായമാണിത്. പൂർണ്ണമായ രീതിയിൽ അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള വിധേയത്വം നമ്മെ ബോധ്യപ്പെടുത്തുന്ന അധ്യായമാണ് ഇത്. അതുകൊണ്ടാണ് ധാരാളമായി അള്ളാഹുവിൻ്റെ അസ്മാവുകളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ആയാത്തുകളെക്കുറിച്ചൊക്കെയുള്ള ചിന്ത ധാരാളമായി ഈ അധ്യായത്തിൽ കടന്നുപോയല്ലോ. ആയത്തുൽ കുർസിന് മുമ്പ് തന്നെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് വചനങ്ങൾ. എന്ന് മാത്രമല്ല, ഒരു അത്യത്ഭുതങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഈ സൂറത്ത് അവസാനിച്ചതും എങ്ങനെയാണ്? ഈ സൂറത്ത് അവസാനിക്കുന്ന വാചകം അൻത മൗലാന ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അൻത മൗലാന, നീ തന്നെയാണ് ഞങ്ങളുടെ മൗലാന. സുബ്ഹാനല്ലാഹ്, നീ തന്നെയാണ് ഞങ്ങളുടെ മൗല. ഇവിടെ പറയുന്നത് അള്ളാഹു വലിയുല്ലദീന ആമനു. അവസാനിക്കുന്നതോ അൻത മൗലാന ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. സുബ്ഹാനല്ലാഹ്. അതാ ഞാൻ പറഞ്ഞത്, എന്തൊരു ഭംഗി ഈ വചനത്തിന്, എന്തൊരു ഭംഗി.
ഈ ആയത്തുൽ കുർസിയിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിലുള്ള വിശ്വാസം നാം പരിപൂർണമാക്കി കഴിഞ്ഞാൽ ഒരു ഉന്നതമായ പദവിയിലേക്ക് നാം എത്തുകയാണ്. ആ ഉന്നതമായ പദവി ഏതാ? എൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു, ഇന്നു മുതൽ എൻ്റെ രക്ഷാധികാരി ഇനി അള്ളാഹുവാണ് എന്നതാണ്. അതാണ് അള്ളാഹു വലിയുല്ലദീന ആമനു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹുവിൻ്റെ ഈ രക്ഷകർത്തൃത്വം അതാണ് ഏറ്റവും വലിയ ഉന്നതമായ അവസ്ഥ. അത് ലഭിക്കുക നമ്മൾ ഓരോരുത്തരുടെയും ഈമാനിൻ്റെ ഗ്രേഡ് അനുസരിച്ചായിരിക്കും. എത്ര ശക്തിയുള്ള ഈമാൻ നമ്മുടെ ഉള്ളിൽ നിറയുന്നുവോ അത്രയും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ വിലായത്ത് നമുക്കതിനനുസരിച്ച് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വലിയ എന്നാണല്ലോ പറഞ്ഞത്. ഒരുപാട് വലിയകളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ വലിയ ആരാകണം? നമ്മൾ കേട്ടതൊന്നുമല്ല ആകേണ്ടത്, അള്ളാഹുവാകണം. ഈ വലിയ എന്ന പദം തന്നെ എവിടുന്നാണ് വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? വലിയ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു സാമീപ്യമാണ്. വലിയ എന്ന് പറഞ്ഞാൽ വലി എലി എലി അറബി ഭാഷയിലെ അതിൻ്റെ ഒറിജിനൽ അതാണ്. ഒരാൾ എലി ഫുലാൻ എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ ഏറ്റവും അടുത്തുണ്ട് എന്നാണ്. അതിനാണ് വലിയ വന്നത്. അപ്പോൾ അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ എന്താ? ഈമാനുള്ളവരുടെ ഏറ്റവും അടുത്തുള്ള രക്ഷകനാരാ? അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ ഹിദായത്ത് കൊണ്ട്, അവൻ്റെ ലുത്ഫ് കൊണ്ട്, അവൻ്റെ ഹിഫ്ള് കൊണ്ട്, അവൻ്റെ തസ്ദീദ് കൊണ്ട്, അവൻ്റെ തൗഫീഖ് കൊണ്ടൊക്കെ സംരക്ഷിക്കും. ഇതൊക്കെ വേറെ വേറെ സാധനങ്ങളാണ്. അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടുന്ന ഏരിയകളാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യമാണ്. അള്ളാഹുവിൻ്റെ ഹിദായത്ത്, അള്ളാഹു സന്മാർഗത്തിലെത്തിക്കും. അള്ളാഹുവിൻ്റെ ലുത്ഫ്, അള്ളാഹുവിൻ്റെ ആ കാ മാർദ്ദവത്വം, സോഫ്റ്റ്നെസ്, അത് നമ്മൾ അനുഭവിക്കും. വല്ലാത്തതാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ഹിഫ്ള് അഥവാ സംരക്ഷണം, അള്ളാഹുവിൻ്റെ തസ്ദീദ് എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് കാര്യം ചെയ്യാലും അത് പൂർണ്ണമായി ചെയ്യാനുള്ളൊരു ഒരു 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 അവസ്ഥ ഉണ്ടാവുക, അതാണ് തസ്ദീദ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമ്മളെ എത്തിക്കുക. സുബ്ഹാനല്ലാഹ്.
ഇതൊക്കെയാണ്. ഇതിലേത് വേണമെങ്കിലും, ഇതെൽ ഏത് വേണമെങ്കിലും നല്ല എല്ലാം ആണെന്ത് അള്ളാഹുവിൻ്റെ വിലായത്തിൻ്റെ സവിശേഷത. സുബ്ഹാനല്ലാഹ്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഏറ്റവും പ്രധാനമായ വിലായത്തിൻ്റെ സവിശേഷത ഓർമ്മിപ്പിക്കുകയാണ്. അതെന്താ? യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അവൻ കൊണ്ടുവരും. സുബ്ഹാനല്ലാഹ്. ഇരുട്ടുകൾ എന്നാണ് പറഞ്ഞത്, ഇരുട്ടുകൾ, ളുലുമാത്ത് എന്നാണ് പറഞ്ഞത്, ളുൽമ് എന്നല്ല. പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? നൂർ എന്നാണ് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. എന്ത് മനസ്സിലാക്കണം? പ്രകാശത്തിൻ്റെ മാർഗം ഒന്നാണ്, ഇരുട്ടുകളോ ഒരുപാടുണ്ട്. അതന്നെ ഒരുപാടുണ്ട്. സുബ്ഹാനല്ലാഹ്. ശരിക്കും ശ്രദ്ധിച്ചോ, ഉലുമാത്തുകളെ ബഹുവചനമാക്കി പറഞ്ഞു ഇരുട്ടിനെ പറഞ്ഞപ്പോൾ, പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഏകവചനമാക്കി പറഞ്ഞു. ലുലുമാത്ത് ധാരാളമാണ്. ലുലുമാത്തു ഷിർക്ക്, ലുലുമാത്തുൽ ജഹൽ, ലുലുമാത്തുൽ കുഫ്ർ, ലുലുമാത്തുൽ മആസി, ലുലുമാത്തുൽ ഗഫ്ല, ലുലുമാത്തുൽ ഖസ്വ, ലുലുമാത്തു ഷഹ്വാത്തി വൽ ഹവ, ഇതൊക്കെ ലുലുമാത്താണ് അല്ലേ? ആലോചിച്ച് നോക്കൂ. ഷിർക്ക്, ബഹുദൈവത്വമെന്ന ഇരുട്ട്, ജഹൽ വിവരമില്ലായ്മ എന്ന ഇരുട്ട്, സുബ്ഹാനല്ലാഹ്, കുഫ്ർ ദൈവനിഷേധം, സത്യത്തെ മറച്ചു വെക്കുക എന്ന ഇരുട്ട്, അൽ മആസി തെറ്റുകൾ ചെയ്യാനുള്ള ആഗ്രഹം, ആ ഇരുട്ട്, ഗഫ്ലത്ത് അശ്രദ്ധ വരിക, അത് ഇരുട്ടാണ്, ഖസ്വത്ത് കാഠിന്യം, അതുപോലെ ഷഹവാത്ത് വൽ ഹവ ദേഹേച്ഛകൾ, ഇതൊക്കെ എന്താണ്? ഇരുട്ടുകളാണ്. ഈ ഇരുട്ടുകളിലാണ് മനുഷ്യനുള്ളത്. ഈ ഇരുട്ടുകളിൽ നിന്ന് അള്ളാഹു മനുഷ്യനെ എങ്ങോട്ട് കൊണ്ടുപോകും? ഇലന്നൂർ. നൂറൊന്നേ ഉള്ളൂ, നൂറു തൗഹീദി വൽ ഈമാൻ. അതാണ് ഈമാൻ്റെയും തൗഹീദിൻ്റെയും വെളിച്ചത്തിലേക്ക്. സുബ്ഹാനല്ലാഹ്, അതൊന്നേ ഉള്ളൂ. അള്ളാഹു തആല അതാണല്ലോ പറഞ്ഞത്, വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ. നോക്കൂ, ശരിക്കും ശ്രദ്ധിച്ചു നോക്ക്. വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ, എൻ്റെ ഈ മാർഗം മുസ്തഖീമാണ്, ഒറ്റ മാർഗമേ ഉള്ളൂ, സിറാത്ത് എന്ന് പറഞ്ഞു. ഫത്തബിഊഹു, അതിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇനി അടുത്തതോ വലാ തത്തബിഉ സുബുൽ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടോ ഒരുപാട് മാർഗങ്ങൾ കാണും. സുബുൽ, സബീലിൻ്റെ ബഹുവചനമാണ്. ഫതഫറഖ ബിക്കും അൻ സബീലി, അതിനെ നിങ്ങൾ ഫോളോ ചെയ്താൽ, ആ വ്യത്യസ്ത മാർഗങ്ങളെ, വ്യത്യസ്ത ത്വരീഖത്തുകളെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ ഒറിജിനൽ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല, സഹോദരങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഒരുപാട് ഇരുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ പ്രകാശം വന്നു, പ്രകാശം വന്നു, പ്രകാശം വന്നു. അപ്പോൾ നമുക്ക് അള്ളാഹു തആലാൻ്റെ വിലായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? ഈ തരം കുഫറുകളുടെ ഇരുട്ടുകളിൽ നിന്ന് ഇസ്ലാമിൻ്റെ ഒറിജിനൽ പ്രകാശത്തിലേക്ക് എത്തുക എന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര മനുഷ്യരാണ് നമ്മുടെ ചുറ്റുഭാഗത്തും ബിദഅത്തിൻ്റെ ഇരുട്ടിൽ, ദേഹേച്ഛകളുടെ ഇരുട്ടിൽ, ഷിർക്കിൻ്റെ ഇരുട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കണം അല്ലേ? എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മുസ്ലിം ഉമ്മത്തിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഷിർക്കിൻ്റെയും ബിദഅത്തിൻ്റെയും ഇരുട്ട് ഭയങ്കരമല്ലേ? പരസ്പരം കാഫറുകളാക്കുന്ന മുസ്ലിം സമൂഹം, പരസ്പരം ഷിർക്ക് ആരോപിക്കുന്ന മുസ്ലിം സമൂഹം. മുസ്ലിങ്ങൾ മനസ്സിലാക്കണ്ടേ, അവർ ഷിർക്കിലേക്കും കുഫറിലേക്കും പോകാൻ പാടില്ല. പൊട്ടിത്തെറിക്കുന്ന, സ്വയം പൊട്ടിത്തെറിക്കുന്ന ചാവേറുകളാകുന്ന മുസ്ലിം, ഇവരൊക്കെ എന്താ? വിദഅത്തിലാണ്, ശക്തമായ വിദഅത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടില്ലേ നമ്മൾ? ഷഹ്വത്തിൻ്റെ ഇരുട്ട് ഭയങ്കരല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില ആളുകൾക്ക് അവരുടെ ദേഹേച്ഛക്ക് വഴങ്ങുക എന്നത് വല്ലാത്തൊരു ഇഷ്ടമായി വരികയാണ്. അതാണ് അല്ലേ? സിന ചെയ്യാൻ ഇഷ്ടമാവുകയാണ്, പലിശയുമായുള്ള ബന്ധം ഇഷ്ടമാവുകയാണ്, ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഇഷ്ടമാവുകയാണ്. മസാക്കീൻ, ഈ ലോകത്തെ ഏറ്റവും വലിയ മിസ്കീന്മാരവരാ. അവർ ദുനിയാവിൽ നിന്ന് പോകുന്നത് ഈ ദുനിയാവിൽ ഏറ്റവും മനോഹരമായത് അനുഭവിക്കാതെയാണ്, ആസ്വദിക്കാതെയാണ്. അതേതാ? അത് ഈ പ്രകാശമാണ്, തൗഹീദിൻ്റെ പ്രകാശം, ഈമാനിൻ്റെ പ്രകാശം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനും രക്ഷപ്പെടാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.